അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയമുള്ളവരെ. ഇത് സ്ഥലം കിളിനക്കോട് തളത്തിപ്പാറ. ഇവിടെ സ്കൂളിന്റെ സൈഡിലൊരു പാമ്പുണ്ട് പറഞ്ഞിട്ട് വന്നതാണ്. ഏതായാലും പോയി നോക്കട്ടെ.
കാണിച്ചെടുത്താൽ കാര്യമില്ല,
ഒറ്റടിക്ക് കൊല്ലാനേ ഉള്ളൂ.
കാര്യമില്ല.
ചെറുതാണ്.
പുല്ലാണി മുറുക്കനാന്നുണ്ട്.
ആ, അതൊക്കെ ചെറുതൊന്നല്ല, എന്ത് ചെറുത്. ഞങ്ങൾ കെടുത്തി, ഞങ്ങൾ കെടുത്തിയതാണ്. അവിടെ ആ ബാത്റൂമിന്റെ ബാത്റൂം കൊറേ കെടുത്താൻ വേണ്ടിട്ട് മക്കളൊക്കെ കെടുത്തിയിട്ടുണ്ടാവും.
ഞാൻ ഇട്ടുകൊണ്ട് പോകണ ഇവിടെ ആരും കാണാനില്ല.
കാവലൊക്കെ കാക്കളുണ്ട് നന്നായി.
ഇത് പുതിയ മോഡൽ നമ്മള് ടി വിയിലും കാണാം.
എനിക്ക് മുമ്പാണെങ്കിൽ പേടിയാണ്, ഇപ്പൊ പേടിയില്ല.
അത് ടെൻഷനായിട്ടാ.
ഞാൻ ഉസ്താദെ ഗ്രാമസഭക്ക് അംഗങ്ങൾ കുറവാണ് വന്നതാണ്.
ഒന്നായി. ശരിയാണ്. ആ ടൈൽസ് ഇങ്ങനെ അവിടെ ഇങ്ങനെ വന്ന് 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 അവിടെ തട്ട് ഇങ്ങോട്ട് തട്ട്. അതാ അത്രേ ഉള്ളൂ ഇപ്പൊ.
ഉസ്താദ് അത്രേ ഉള്ളൂ.
കാര്യം മെമ്പർ കറക്റ്റ് സമയത്ത് എത്തി. ആ, ഞാൻ കിട്ടും.
ഞങ്ങളാ പൈപ്പ് ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. ഞങ്ങൾ കുറെ നേരം കയറ്റാൻ നോക്കി. ഇതെന്താ പുലമുറുക്കനല്ല.
ഒപ്പിട്ട് പോയാൽ മതി.
ആ ബാത്റൂമിലെ സ്റ്റെപ്പുമ്മിലേ അവിടെ.
ഞാൻ അഞ്ചാം വാർഡ് മെമ്പർ റൂഫിയ. ഞാൻ ഇങ്ങനെ ഗ്രാമസഭയുമായി ബന്ധപ്പെട്ട് സ്കൂളിലേക്ക് വരുന്ന സമയത്താണ് ഇവിടെയുള്ള കുട്ടികൾ പാമ്പിനെ കാണുകയും അതിന്റെ ആ ഒരു എന്താണ് പേടിപ്പെടുത്തുന്ന ഇത് ഞാനും ആ, നേരിട്ട് കാണുന്ന അവസ്ഥയായി. അപ്പോൾ നമ്മൾ പോയി നോക്കുമ്പോൾ നല്ലൊരു ഉ, മൂർഖൻ ആയിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ അപ്പം തന്നെ മുസ്തഫാക്കാനെ വിളിക്കുകയും ഉടനടി തന്നെ മുസ്തഫാക്ക വന്ന് ഈ ഒരു വലിയൊരു പ്രശ്നത്തെ വളരെ നിസ്സാരമായിട്ട് പരിഹരിക്കുകയും ചെയ്തു. വലിയ ഉപകാരമാണ്. നമ്മളിങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്നുള്ള ഈ ഒരു സഹായം ലഭിക്കുന്നതിന് വലിയൊരു ഉ, നന്ദി കൂടി ഞാൻ അതിനെ അറിയിക്കുന്നു.